അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. VANITHA NILAV Quranic solutions എന്ന ഇസ്ലാമിക് ചാനലിൽ ഇന്ന് നമ്മൾ നോക്കുന്നത് വളരെ വേഗത്തിൽ നമ്മളെ പ്രയാസങ്ങളുടെ ചങ്ങലകളെ വലിച്ചു പൊട്ടിക്കാൻ കഴിയുള്ള ഒരു അമലിനെ കുറിച്ചിട്ടാണ്. ഇന്ന് നമ്മളെല്ലാവരും നോമ്പുകാരായിരിക്കില്ലേ? ഇന്നും ഇന്നലെയും നമ്മൾ ചെയ്തതായിട്ടുള്ള മുഴുവൻ അമലുകളെയും റബ്ബ് സുബ്ഹാനഹു തആല സ്വീകരിക്കട്ടെ. ഒരുപാട് ആവശ്യങ്ങൾ മനസ്സിലുള്ള ആളുകളായിരിക്കും നമ്മളെല്ലാവരും. അപ്പോൾ ഈ ഒരു അവസരത്തിൽ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ ഏത് തന്നെയാണെങ്കിലും ആ ആഗ്രഹത്തെ നല്ല രീതിയിൽ നിയ്യത്ത് വെക്കുകയും ഈ ഒരു അമലിനെ എണ്ണം തെറ്റാതെ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുകയും ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാ ഈ ഒരു ബറാഅത്ത് രാവിൻ്റെ ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ, ബറാഅത്ത് ദിവസത്തിൽ നോമ്പുകാരനായിരിക്കെ നമ്മൾ ചോദിച്ചത് റബ്ബ് തട്ടിക്കളയൂല. ഇൻഷാ അള്ളാ എല്ലാവരും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു VANITHA NILAV Quranic solutions എന്ന ഇസ്ലാമിക് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. അതേപോലെ തന്നെ കഴിയുമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കാം. ഇത്തരത്തിൽ ലൈക്ക് ചെയ്താലുള്ളൂ യൂട്യൂബിൻ്റെ സജഷൻ ലിസ്റ്റിൽ വീഡിയോ എത്തിച്ചേരുകയുള്ളൂ. ഇതിനർഹതപ്പെടുന്നവരിലേക്ക് നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലീസ്, കുടുംബത്തിലെ മറ്റംഗങ്ങൾ, അവരിലേക്കൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടെ ചെയ്യാം. പരിശുദ്ധമായിട്ടുള്ള ഈ ഒരു ബറാഅത്ത് ദിവസത്തിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ ചെയ്യാൻ കഴിയുകയാണെങ്കിൽ റബ്ബ് സുബ്ഹാനഹു തആല നിങ്ങൾക്കും ഒരു പങ്ക് നന്മ നൽകുന്നതായിരിക്കും. ആരും തന്നെ നഷ്ടപ്പെടുത്തി കളയാതിരിക്കുക. നമുക്കൊക്കെ ചില അമലുകൾ ചെയ്യുമ്പോൾ വളരെ വേഗത്തിൽ തന്നെ ഉത്തരം കിട്ടും. ചില അമലുകൾ എത്ര ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് മനസ്സിക്ക് ഒരുപാട് ആളുകൾ പറയുന്ന കേൾക്കാറുണ്ട്, ഞാൻ എൻ്റെ അമലുകൾ ചെയ്തിട്ടൊന്നും എനിക്ക് ശരിയായി കിട്ടണില്ല എന്നുള്ളത്. ഇത്തരത്തിൽ തോന്നുന്ന ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റിയുള്ള ഒരു അമല് തന്നെയാണിത്. പിന്നെ ഒരു കാര്യം, ഇത് ശുദ്ധിയില്ലാത്ത സ്ത്രീകൾക്കാണെങ്കിൽ അവർക്കും ചെയ്യാൻ പറ്റും. അവരിന്ന് നോമ്പൊന്നുമില്ലാതെ വളരെയധികം സങ്കടപ്പെട്ടിരിക്കുന്നുണ്ടാവും ചിലവരൊക്കെ. ചില ആളുകൾ അതൊരു മുതൽക്കൂട്ടായി എനിക്ക് തല്ലേ വിചാരിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്നവരുണ്ടാവില്ലേ. എല്ലാത്തിലും രണ്ട് തരം ആളുകളുണ്ടല്ലോ. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളതെന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളെ ആവശ്യങ്ങൾ നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു അമലിനെ മാത്രം ചെയ്താൽ മതി. ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു അമലിനെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇത് നമ്മൾ ചൊല്ലി തുടങ്ങേണ്ടത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ സുബ്ഹ് നിസ്കാര ശേഷം ചൊല്ലി തുടങ്ങുകയാണെങ്കിൽ നല്ലത്. അല്ല നിങ്ങൾക്ക് പറ്റണില്ല എന്നൊക്കെയാണെങ്കിൽ നമ്മൾ അസർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമൊക്കെ ചൊല്ലി തുടങ്ങാം. നമ്മളെ പണികളൊക്കെ നമ്മൾ കുറച്ച് നേരത്തെ, അടുക്കള പണികളൊക്കെ കുറച്ച് നേരത്തെയായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം.
എന്നിട്ടൊരു മഗ്‌രിബിയുടെ മുമ്പായിട്ട് ആ ഒരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ദുആക്ക് ഇജാബത്തുള്ളൊരു സമയമാണ്. ആ ഒരു സമയത്തിൻ്റെ ഉള്ളിലായിട്ട് നമ്മളൊരു മുന്നൂറ്റി പതിമൂന്ന് തവണ സ്വലാത്തുൽ ഇബ്രാഹിമിയ ചൊല്ലുക. മുന്നൂറ്റി പതിമൂന്ന് തവണ കഴിയുമെങ്കിൽ ചൊല്ലുക. ഇനി ആ ടൈമിൽ ഇബ്രാഹിമിയ സ്വലാത്ത് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നില്ല എന്നാണെങ്കിൽ നമുക്കറിയാവുന്ന സ്വലാത്താണല്ലേ ഫാത്തിമിയ സ്വലാത്ത്. ഈ സ്വലാത്തിനെ മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലുക. കാരണം ചില ആളുകൾക്ക് വേഗത്തിൽ ചൊല്ലാൻ കഴിയൂല, ചില ആളുകൾക്ക് നല്ല രീതിയിൽ ആക്കം പോലെ ഓരോ അക്ഷരങ്ങളും അക്കങ്ങളൊക്കെ അത്രയും കൃത്യമാകുന്ന രീതിയിൽ ഈ ഒരു അമലിനെ ചൊല്ലാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ ചൊല്ലുന്ന ആളുകളൊക്കെ നമുക്കെല്ലാവർക്കും പരിചയമായിട്ടുള്ളൊരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിമിയ എന്നുള്ളത്. ഈ ഫാത്തിമിയ സ്വലാത്തിനെ മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അതിന് മുമ്പായിട്ട് ഒരു നൂറ് തവണ നിങ്ങൾ നമ്മുടെ ഇസ്തിഗ്ഫാർ ഉണ്ടല്ലോ അതിനെ ചൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. ഇത്തരത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ എന്ത് മുറാദിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ ഒരു അമല് ചെയ്തിട്ടുള്ളത് ആ മുറാദിനെ റബ്ബ് സുബ്ഹാനഹു തആല നമുക്ക് സാധിപ്പിച്ച് തന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ സുബഹയ്ക്ക് ശേഷമാണ് ചൊല്ലുന്നതെങ്കിൽ നമ്മളൊരു ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് തവണയൊക്കെ ചൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇല്ല, നിങ്ങൾ അസറിന് ശേഷമാണ് ചൊല്ലുന്നതെങ്കിൽ നിങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലിയാൽ മതി. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരാം. ദുആ വസിയത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.